നിങ്ങളിപ്പോഴീ കണ്ടുകൊണ്ടിരിക്കുന്നത് അരുവിയൊന്നുമല്ല കേട്ടോ. ഇന്നലത്തെ മഴയ്ക്ക് പുതിയതായി രൂപപ്പെട്ടൊരു ഉറവയാണ്. അതിങ്ങനെ ഒഴുകുകയാണ് തോടുപോലെ. ഒഴുകുകയല്ല, ഒഴുക്കുകയാണ് ഞാൻ. രാവിലെ തൂമ്പയെടുത്തൊരു പണി. നോക്ക്, മെനറ്റോടും പിടിയാ വിലയ്ക്ക് കിട്ടുന്ന മറ്റു മരുന്നുമൊക്കെ അടിച്ചിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന വേരിനെയൊക്കെ കുളിപ്പിച്ചിട്ടാണ് ഈ അളിയൻ്റെ ഒഴുക്ക്. എങ്ങോട്ടാണോ പോക്ക്? എങ്ങോട്ടാണേലും താഴത്തെ തോട്ടിലേക്ക് തുറന്നു വിടാം. ഈ മുതുമഴയത്ത് ഞാനെന്തിനാടാവേ മോളിൽ നിൽക്കുന്നതെന്ന് വിചാരിച്ച് കീപ്പോട്ട് പതിച്ചൊരു തേങ്ങ ദേ കിടക്കുന്നു. ദേ ഈ കാണാൻ പോകുന്ന സാധനമാണ് കഴിഞ്ഞ വേനക്ക് ഒരു പരിധി വരെ നമ്മളെ പിടിച്ചു നിർത്തിയത്. നമ്മുടെ ചെറിയ കിണർ നിറഞ്ഞു നിൽക്കുകയാണ്. കൈകൊണ്ട് വേണമെങ്കിൽ കോരിയെടുക്കാൻ പറ്റുന്ന അത്രയും മുകളിലേക്ക് വെള്ളം എത്തിയിരിക്കുന്നു. നല്ല തെളിഞ്ഞ വെള്ളം. എൻ്റെ ഇടവേ മുടിഞ്ഞ വേനലായിരിക്കുമെന്ന് വിചാരിച്ചല്ലേ എന്നെ നട്ടുവെച്ചേക്കുന്നത്. എന്തൊരു തണുപ്പ് എന്ന മട്ടി നിൽക്കുന്ന ഒരു ചോരക്കാലി. വെള്ളത്തിൻ്റെ ഒഴുക്ക് നിലയ്ക്കുന്നില്ല. അങ്ങ് താഴെ വരെ, അങ്ങ് താഴത്തെ തോട് വരെ ഞാൻ ഒഴുകും എന്ന മട്ടിൽ നമ്മൾ കോരി വിട്ടിരിക്കുന്ന കാനയെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുകയാണ് വെള്ളം. ഇതാണ് നമ്മുടെ ഹീറോ. കഴിഞ്ഞ വേനക്ക് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ചെടികളെയും പിടിച്ചു നിർത്തിയ നമ്മുടെ സൂപ്പർ ഹീറോ കുളം. അളയച്ചാരും നിറഞ്ഞ് വേണമെങ്കിൽ ഞാൻ കവിഞ്ഞേക്കാം എന്ന മട്ടിൽ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കിടക്കുന്നത് വാട്ടർ കാബേജാണ്. ഇവാപ്പറേഷനെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പിടിച്ചു നിർത്തിയത് ഈ പുള്ളിയാണ്. ഇവനും ഒരു ഹീറോയാണ്. ഈ കാണുന്ന അരുവി നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടി ഒഴുകുന്നതാണ്. ഇവനെ എന്തിനാ കാണിക്കുന്നതെന്നല്ലേ? ഇതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. ഈ അളിയൻ വെറുതെ അങ്ങ് ഒഴുകുകയല്ല. വേണമെങ്കിൽ നിനക്ക് ജീവിക്കാൻ ഒരു വകുപ്പ് ഞാൻ ഉണ്ടാക്കിത്തരാം എന്നൊരു ഭാവം ഇവൻ്റെ ഒഴുക്കിലുണ്ട്. അതെന്താന്നല്ലേ? സസ്പെൻസൊന്നുമല്ല, ഇപ്പം കാണാൻ സംഗതി. ഈ മലയുടെ മുകളിലുള്ള സകലമാന മണലും അവൻ ഒഴുക്കിക്കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിൽ കയറ്റും. കണ്ടോ? ഇനിയിപ്പോൾ ഏലക്ക കിട്ടിയില്ലേലും മണൽ വാരിയാണേലും ജീവിച്ചോടാ പോയി എന്ന ഭാവമാണ് അവൻ്റെ ഒഴുക്കിന്.
മെനറ്റോടൊഴിച്ചിട്ടും രക്ഷപ്പെടാത്ത ഏലത്തിൻ്റെ വേരൊന്നുമല്ല കേട്ടോ ബീച്ചേട്ടാ, പേടിക്കണ്ട. എനിക്കിനി ഈ മഴയത്ത് നിൽക്കാൻ മേലേ എന്ന് പറഞ്ഞ് തലയും കുത്തി വീണ കരുണയാണ്. പക്ഷെ അന്തസ്സുള്ള കരുണയാണ്. നോക്കിക്കേ, പുതുതായി ഇക്കൊല്ലം നട്ടിരിക്കുന്ന ഏലത്തിൻ്റെ സൈഡിൽ പോലും വീഴാതെ അന്തസ്സായിട്ട് അയലോക്കംകാരൻ്റെ പറമ്പിലോട്ട് അങ്ങ് വീണു കൊടുത്തു. നല്ല കുടുംബത്തിൽ പറന്ന കരുണ അല്ലേ? ഇതാണ് ഇക്കൊല്ലത്തെ ചെടി. ഇരുപത് ദിവസമായി നട്ടിട്ട്. ആഹാ, വേരല്ലേ ഈ കാണുന്നേ? ഹാ, ഉണ്ടായാൽ മതിയായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നതേ ഈ ക്യാമറയുടെ റെക്കോർഡ് ബട്ടൺ ഓഫാക്കാതെ നടന്നാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ വലിയ ശ്രദ്ധ പതിപ്പിക്കണമെന്നില്ല, വിട്ടേരാം. പക്ഷെ ഇത് കഴിഞ്ഞ് നമ്മൾ കാണാൻ പോകുന്നത് വലിയൊരു കാഴ്ചയാണ്. നിൻ്റെയൊന്നും സഹായം എനിക്ക് വേണ്ടറാവേ, ഞാൻ വേണമെങ്കിൽ സ്വന്തമായിട്ടൊരു കിണർ കുത്തി തന്നെ നനച്ചോളാം എന്ന മട്ടിൽ നിൽക്കുന്ന ഒരു പാവം കുഞ്ഞ് ഏലച്ചെടി. ഇവനെ ഒന്ന് പറിച്ചു മാറ്റി വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ മഴ വന്ന് തകർത്തു. എൻ്റെ ഡാവേ, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലേ, ഇനി വേനൽ വരെ ഇങ്ങനെ ചുമ്മാ നിൽക്കണമല്ലോ എന്ന വിചാരത്തിൽ തലയിൽ കിരീടമൊക്കെ ചൂടി നിൽക്കുന്ന നമ്മുടെ മൈക്രോ സ്പ്രിങ്ക്ലർ. മരുന്നടി വല്ലതും നടക്കുവോടേ എന്ന ചോദ്യവുമായിട്ട് ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും രണ്ട് ടാങ്ക് വെറുതെ ഇരിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിനിടയിലും പ്രതീക്ഷ നൽകുന്നൊരു കാഴ്ച ഉണ്ടോ? അടുത്ത വേനൽക്ക് അത്യാവശ്യം ഞാൻ തരാടവേ എന്നും പറഞ്ഞിട്ട് നിറയെ തിരിയിട്ട് നിൽക്കുന്ന ഒരു കുരുമുളക് കരിമുണ്ട. ഈ കാണുന്നത് പുതിയ തോടൊന്നുമല്ല കേട്ടോ, റോഡാ റോഡ്, വീട്ടിലോട്ടുള്ള റോഡ്. ഫുൾ ടൈം ഒഴുക്കായിപ്പം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ കുരുമുളക് നട്ടപ്പോൾ കണ്ട ചെറിയ അരുവിയാണ്. അളിയൻ്റെ ഭാവമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ മലമുകളിലുള്ള മുഴുവൻ മണലും കൊണ്ട് വരുന്നതിൻ്റെ ഒരു അഹംഭാവം അവൻ്റെ ആ ഒഴുക്കിലില്ലേ. എന്തായാലും ഈ മഴ നിൽക്കുമായിരിക്കും അല്ലേ? അല്ലെങ്കിലും പ്രതീക്ഷയാണല്ലോ നമ്മളെപ്പോലുള്ള കർഷകരെ മുന്നോട്ട് നയിക്കുന്നത്. പ്രതീക്ഷ മാത്രം.